ഒമാൻ കൃഷിക്കൂട്ടം സംഘടിപ്പിക്കുന്ന ഹാർവെസ്റ്റ് ഫെസ്റ്റ് 2026 പോസ്റ്റർ പ്രകാശനം ചെയ്തു. ഒമാൻ കൃഷിക്കൂട്ടം ഒരുക്കുന്ന ഷാഹി ഫുഡ്സ് ആൻഡ് സ്പൈസസ് ഹാർവെസ്റ്റ് ഫെസ്റ്റ് 2026-ന്റെ പോസ്റ്റർ പ്രകാശനം അൽഗുവേർ മലബാർ ഡേയ്സ് റെസ്റ്റോറന്റിൽ വെച്ച് നടന്നു. ഒമാൻ കൃഷിക്കൂട്ടം ഹാർവെസ്റ്റ് ഫെസ്റ്റ് 2026 മാർച്ച് 27-ന് വൈകിട്ട് മജാൻ ഹൈറ്റ്സിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ കൊല്ലങ്ങളിലും ഒമാൻ കൃഷിക്കൂട്ടം നടത്തി വരുന്ന ഒമാൻ കൃഷിക്കൂട്ടം ഹാർവെസ്റ്റ് ഫെസ്റ്റ് 26-ന്റെ തുടക്കം കുറിക്കാൻ വേണ്ടിയാണ്. ഒമാൻ കൃഷിക്കൂട്ടം തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ 12-ാമത്തെ വർഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓർഗാനിക് കൃഷിയെ ഇവിടെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒറ്റ ഒരു ഉദ്ദേശത്തോടുകൂടി നമ്മൾ തുടങ്ങിയ ഒരു കൂട്ടായ്മയാണ് ഈ ഒമാൻ കൃഷിക്കൂട്ടം എന്ന് പറയുന്നത്. എല്ലാ കൊല്ലങ്ങളിലും നമ്മൾ നമ്മുടെ അംഗങ്ങൾക്ക് ഒരു 6000-ൽ പരം അംഗങ്ങളുണ്ട് നമുക്ക് ഓൾ ഓവർ അക്രോസ് ഒമാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ അംഗങ്ങൾക്ക് വിത്തുകൾ എത്തിക്കുക, അവരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിക്കുക, അതിലൂടെ നമ്മുടെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളിത് തുടങ്ങി വെച്ചത്. എല്ലാ കൊല്ലങ്ങളിലും നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് വിളവെടുപ്പ് ഉത്സവം നടത്താറുണ്ട്. നമ്മളുടെ രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം നമ്മൾ സീഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ആ സീഡ് വെച്ചുകൊണ്ട് അതൊരു 17-ഓ 18 വിവിധ തരത്തിലുള്ള സീഡുകളാണ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഈ സീഡുകൾ വെച്ചുകൊണ്ട് നമ്മുടെ അംഗങ്ങളെ കൊണ്ട് കൃഷി ചെയ്യിപ്പിക്കുക. അതിൽ നമ്മൾ ഒരു മത്സരം നടത്താറുണ്ട്. ആ മത്സരത്തിന്റെ അവസാനമാണ് നമ്മൾ നമ്മുടെ വിളവെടുപ്പ് ഉത്സവത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇക്കൊല്ലത്തെ നമ്മളുടെ വിളവെടുപ്പ് ഉത്സവം ഈ വരുന്ന മാർച്ച് 27-ന് മജാൻ ഹൈറ്റ്സിൽ വെച്ച് നടത്താനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നത്തെ പോലെയും നമ്മളുടെ പ്ലാറ്റിനം സ്പോൺസറായിട്ട് നമ്മുടെ ഷാഹി സ്പൈസസ് ആൻഡ് ഫുഡ്സ് ഉണ്ട്.
ഹാർവെസ്റ്റ് ഫെസ്റ്റ് 2026-ൽ സിനിമാ സീരിയൽ നടൻ വിനോദ് കോവൂർ മുഖ്യാതിഥിയായിരിക്കുമെന്നും നാട്ടിൽ മികച്ച രീതിയിൽ കൃഷി ചെയ്ത് മാതൃകയായ ബിൻസി ജെയിംസിനെ പ്രകൃതി മിത്ര പുരസ്കാരം നൽകി ആദരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
നമ്മുടെ ബുറൈമിയിലുള്ള അഡ്മിൻ പാനൽസ് ഉണ്ട്. അവർ കൂടെ നിന്നുകൊണ്ട് അവിടുത്തെ കുട്ടികളുമായിട്ട് ചേർന്ന് കഴിഞ്ഞ 8 വർഷത്തോളമായി അവിടെ ഒരു അടുക്കളത്തോട്ടം ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മളിവിടെ ISM-ലും നമ്മളൊരു അവരിങ്ങനെ നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മളവിടെ നമ്മുടെ അടുക്കളത്തോട്ടത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിരുന്നു. അതുപോലെ ISDയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തിരുന്നു.
സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെയാണോ അല്ലെങ്കിൽ?
സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെ കുട്ടികളും ചേർത്തിട്ടുള്ള ഒരു കൃഷിയിലേക്ക് കുട്ടികളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നുള്ള രീതിയിൽ അവർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെ.
ഇനി ഭാവിയിലും നമ്മൾ അതിനെക്കുറിച്ച് പല മറ്റുള്ള സ്കൂളുകളുമായിട്ട് കേന്ദ്രീകരിച്ച് ചെയ്യാനായിട്ട് നമ്മൾ ആലോചിക്കുന്നുണ്ട്.
പുരസ്കാരവും പ്രശസ്തി പത്രവും 25,000 ഇന്ത്യൻ രൂപയും അടങ്ങുന്നതാണ് പ്രകൃതിമിത്ര പുരസ്കാരം. ഒമാൻ കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഏറ്റവും മികച്ച കർഷകനെ അല്ലെങ്കിൽ കർഷകയെ കണ്ടെത്തി ഒമാൻ കർഷക ശ്രീ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്യും. ഒപ്പം ഷാഹി ഫുഡ്സ് ആൻഡ് സ്പൈസസ് സ്പോൺസർ ചെയ്യുന്ന 50,000 ഇന്ത്യൻ രൂപയുടെ പാരിതോഷികവും നൽകുന്നതാണ്. കൂടാതെ ചടങ്ങിൽ മുതിർന്ന കർഷകർക്ക് ആദരം എന്ന പേരിൽ ഒമാൻ കൃഷിക്കൂട്ടത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട മുതിർന്ന അംഗങ്ങളായ കർഷകരെ ആദരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
പുരസ്കാരദാന ചടങ്ങിന് ശേഷം പ്രശസ്ത ഗായകരായ രേഷ്മ രാഘവേന്ദ്രനും വിഷ്ണു വർദ്ധനും അവതരിപ്പിക്കുന്ന സംഗീത നിശയും ഉണ്ടായിരിക്കും. അൽഗുവേർ മലബാർ ഡേയ്സ് റെസ്റ്റോറന്റിൽ വെച്ച് നടന്ന പത്രസമ്മേളനത്തിൽ ഷൈജു വെത്തോട്ടിൽ, അജീഷ് വാസു, രശ്മി സന്ദീപ്, അൻവർ CA, Vinod Kumar, Oman കൃഷിക്കൂട്ടം ഭാരവാഹികളും പങ്കെടുത്തു.
2014-ൽ തുടങ്ങിയ ഒമാൻ കൃഷിക്കൂട്ടത്തിന് ഇപ്പോൾ 6500-ൽ പരം ഒമാനിൽ നിന്ന് മാത്രമായിട്ടുള്ള അംഗങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ സോഹാർ, ബുറൈമി, മസ്കറ്റ് റീജിയണിലായിട്ട് വാട്സാപ്പ് കൂട്ടായ്മകളും ഒമാൻ കൃഷിക്കൂട്ടത്തിനുണ്ട്. ഈ ഓരോ വാട്സാപ്പ് കൂട്ടായ്മയിലും മസ്കറ്റിൽ തന്നെ ഏകദേശം 400-ൽ പരം അംഗങ്ങൾ, വീട്ടമ്മമാർ. ഒമാനിലെ കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥ ഓഗസ്റ്റ് മുതൽ ഏപ്രിൽ, മെയ് മാസം വരെയാണ്. ആ സമയത്ത് നാട്ടിൽ നിന്നും ഓരോ ഓഗസ്റ്റ് സെപ്റ്റംബറോടുകൂടി നാട്ടിൽ നിന്നും കൊണ്ടുവന്ന ഈ വിത്തുകൾ പാക്കറ്റിലാക്കി ഓരോ അംഗങ്ങൾക്കും ഫ്രീ ആയി ഒമാൻ കൃഷിക്കൂട്ടം കഴിഞ്ഞ കുറേ വർഷങ്ങളായി തുടക്കം മുതൽ തന്നെ വിതരണം ചെയ്തു വരുന്നുണ്ട്.
എല്ലാ വർഷവും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഷാഹി ഫുഡ് സ്പൈസസ് ആണ് ഈ വർഷവും നമ്മളെ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഷാഹി ഫുഡ് ആൻഡ് സ്പൈസസിന്റെ ഇന്ത്യൻ മണി 50,000 റുപ്പീസാണ് മികച്ച കർഷകൻ നമ്മൾ അവാർഡ് കൊടുക്കുന്നത്. കൂടാതെ എല്ലാ റീജിയണിലും, സോഹാർ, മസ്കറ്റ്, ബുറൈമി, എല്ലാ റീജിയണിലും മികച്ച കർഷകരെ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ഇതിന്റെ അകത്ത് ഏറ്റവും ബെസ്റ്റ് കർഷകനാണ് കർഷകശ്രീ അവാർഡ് നമ്മൾ കൊടുക്കുന്നത്. അതുകൂടാതെ നമ്മൾ ഈ വർഷത്തെ വിളവെടുപ്പ് ഉത്സവത്തിൽ, ഹാർവെസ്റ്റ് ഫെസ്റ്റ് 26-ൽ, മുതിർന്ന, നമ്മളെ ഗ്രൂപ്പിലുള്ള ഏറ്റവും മുതിർന്ന കർഷകരെ, അതായത് എബോ 60 ഇയേഴ്സിന് മുകളിലുള്ള കർഷകരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. ഈ ഒരു ചടങ്ങും കൂടി നമ്മൾ ഈ വർഷം മജൻ ഹൈറ്റ്സിൽ വെച്ച് നടത്തുന്നതാണ്.
എൻലൈറ്റ് മീഡിയയ്ക്ക് വേണ്ടി മസ്കറ്റിൽ നിന്നും മുഹമ്മദ് യാസിൻ ഒരുമനയൂരിനോടൊപ്പം ഷാർഗി ഗംഗാധർ.